ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ദിവ്യ, ഇത് നിങ്ങളുടെ സ്വന്തം ക്രിസ്.
പൊങ്കാല സ്പെഷ്യൽ.
അപ്പൊ നമ്മളിപ്പോ ഉള്ളത് കോഫി ഹൗസിലാണ്.
ഞങ്ങൾ
അതിന്റെ സ്ഥലം ഞാൻ പറയുന്നില്ല, അപ്പൊ ബബ്ബ അടിച്ചാലോ എന്ന് വിചാരിച്ച ചേട്ടൻ പറയും.
ആ വാൻറോസ് ജംഗ്ഷൻ, ബേക്കറി ജംഗ്ഷൻ എന്ന് പറയും, വാൻറോസ് ജംഗ്ഷൻ എന്ന് പറയും. അപ്പോൾ അവിടുത്തെ കോഫി ഹൗസിലാണ്. എൻ്റെ പഴയ ഓർമ്മകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ കോഫി ഹൗസിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ സംസാരിച്ച് അവിടെ തന്നെ വർക്കെല്ലാം തീർത്ത് ആ, വൈകുന്നേരം ഒരു രാത്രി ഏഴര എട്ട് മണിയൊക്കെ ആവും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. അങ്ങനെ ഒരു കോഫി ഹൗസ് ബാച്ചിലെ ആളാണ് ഞാൻ. അപ്പോൾ ഇന്നും കോഫി ഹൗസിലുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരുടെയും കൂടെ ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു ഇപ്പോൾ പോവാറായി.
അവര് അവരെന്നോട് പറഞ്ഞൊരു കാര്യം എന്നറിയോ, ക്രിസ് എപ്പോൾ വന്നാലും ഒരു പാട്ട് പാടുന്നു. അപ്പം ഞാൻ ഏ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അത് ഞാൻ അറിയില്ലായിരുന്നു. അപ്പം പിന്നെ പാടിക്കോന്നു. അപ്പം നമ്മളിപ്പോൾ പൊങ്കാല നടക്കുകയാണല്ലോ, അപ്പോൾ ഏട്ടൻ പാടിയ പാട്ടിനൊക്കെ പൊങ്കാല, അതിന് ഞാൻ
അയ്യോ, ഇത് പാട്ടെന്ന് പറയരുത്. ഇനിയിപ്പോ പാട്ട് മറ്റേ I C യുവിലാണ്, അതിന് ട്രിപ്പ് കൊടുത്ത. ഇത് പാട്ടല്ല,
അപ്പോൾ ഏട്ടൻ പാടിയ പാട്ടിന് നമ്മൾ ചുവട് വെച്ചത് കൊണ്ടാണ് നമുക്ക് പൊങ്കാല കിട്ടിയത്.
ഇത് പാട്ടുമല്ല കവിത.
അപ്പോൾ ആ പാട്ട് തന്നെ കേൾക്കാം.
ആ ഇത് പാ അല്ല, ഈ പാട്ടുമല്ല കവിതയുമല്ല. ഇതിന് സാംസ്കാരിക ലോകമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഞാൻ വെറുതെ ശബ്ദം ഉണ്ടാക്കുന്നു, അത്രേ ഉള്ളൂ. കറുകര കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ, കറുകര കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ, ജിഗി ജിഗി തക്കം തേരൈ, ജിഗി ജിഗി തക്കം തേരൈ, ജിഗി ജിഗി തക്കം തൈ, ജിഗി ജിഗി തക്കം തൈ, ജിഗി ജിഗി തക്കം തൈ.
ഇത് മോൾക്ക് പൊങ്കാല കിട്ടിയത്, ഇനി എനിക്ക് പൊങ്കാല കിട്ടിയത് പാട്.
വലം പിരിശങ്കിൽ തുളസീ തീർത്ഥം മലയജ കുങ്കുമ മഹാപ്രസാദം. ഈ പാട്ടിനാണ് പൊങ്കാല കൊടുത്തത്.
ഈ പാട്ടാണ് ഞാൻ ഒറിജിനലായിട്ട് കളിച്ചത്. യൂട്യൂബേഴ്സ് പല പാട്ടും മിക്സ് ചെയ്ത് ഇട്ടത് കൊണ്ട് നിങ്ങൾക്കധികം പ്രചോദനമായി. നമ്മൾ ഇനിയും പൊങ്ക മാന്യമായി കല്യാണം കഴിച്ചിട്ടും നിങ്ങൾ പൊങ്കാലയിട്ടു, മാന്യമായ ഡ്രസ്സ് ധരിച്ചിട്ടും നിങ്ങൾ പൊങ്കാലയിട്ടു, മാന്യമായി നടന്നാൽ നിങ്ങൾ ഇടുമെന്ന് നമുക്ക് നൂറ് ശതമാനം അറിയാം.
അപ്പോ അപ്പൊ ഇന്ന് ഈ ആ, അത് ഒരു കാര്യമുണ്ട്, ഇന്ന് ഞങ്ങൾ പാടിയതോ അല്ലെങ്കിൽ ചുവട് വെച്ചതോ കാരണം I C യുവിലുള്ള എല്ലാ കലാ സാംസ്കാരിക ആ, കലാരൂപങ്ങളും എത്രയും പെട്ടെന്ന് ആ, പൂ- പൂർവാധികം ശക്തിയായി തിരിച്ചു വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ഇനി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ.
അപ്പോൾ ഇതാ കണ്ട, നമ്മൾ ഇത് ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുടെ സ്നേഹം മതി. കണ്ടോ, നോക്ക്, ഇവർക്ക് വല്ല ആവശ്യമുണ്ടോ നമ്മൾ പാടുമ്പം വരാൻ? അത് നമ്മൾ സ്നേഹം കൊണ്ടാണ് വരുന്നത്, കണ്ട് മനസ്സിലാക്കുക. ഇവർക്കും പണികളുണ്ട്, ഇഷ്ടം പോലെ പണികളുണ്ട്. അതിൻ്റെ ഇടയിൽ വന്നിട്ട് കുറിക്കാൻ നിന്നില്ല, നിങ്ങളെപ്പോലെ ഇങ്ങനെ കുറിക്കാൻ നിന്നില്ല അവർ. ഇതാണ് ഇതിൻ്റെ ഒരു ബായ് പറ, ബായ് പറ, ബായ് പറ,
ബൈ. ഓക്കെ, ഞാൻ ബൈ ബൈ ബൈ.
ബായ് പറ, എല്ലാവരും ബായ് പറ.
ഞാനിവിടെ ഞാനിവിടെ ഞാനിവിടെ.
ഞാനുണ്ടല്ലോ, അവർ ബായ് പറഞ്ഞില്ല. ഓക്കെ, അപ്പൊ ബൈ.